ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
ഉത്തര കുരുവർഷത്തിൽ ഭഗവാൻ വരാഹരൂപത്തിലാണ് കുടികൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ വരാഹരൂപം ഏതൊരു ഭൂമിദേവിയെ ആണോ രക്ഷിച്ച് ഉയർത്തിക്കൊണ്ടുവന്നത്, ആ ഭൂമിദേവി ആ കുരുവർഷവാസികളോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നു. ഉത്തരേഷു ച കുരുഷു ഭഗവാൻ യജ്ഞപുരുഷഃ കൃതവരാഹരൂപ ആസ്തേ തം തു ദേവീ ഹ ഏഷാ ഭൂസഹ കുരുഭിഃ അസ്ഖലിതഭക്തിയോഗേന ഉപധാവതി ഇമാം ച പരമാം ഉപനിഷദം ആവർത്തയതി. ഉത്തരേഷു കുരുഷു ച ഉത്തരകുരുവർഷത്തിലും യജ്ഞപുരുഷഃ ഭഗവാൻ യജ്ഞമൂർത്തിയായ ഭഗവാൻ ശ്രീഹരി കൃതവരാഹരൂപഃ ആസ്തേ വരാഹരൂപം സ്വീകരിച്ച് സന്നിധാനം ചെയ്യുന്നു. ഏഷാ ഭൂദേവി ഈ ഭൂമിദേവി കുരുഭിഃ സഹ കുരുവർഷവാസികളോടുകൂടി അസ്ഖലിത ഭക്തിയോഗേന ഇളകാത്ത ഭക്തിയോഗത്തോടെ തം തൂഹ ഉപധാവതി ഭഗവാനെ അങ്ങയെ നിത്യവും ഉപാസിക്കുന്നു. മാത്രമല്ല പരമാം ഇമാം ശ്രേഷ്ഠമായ ഈ ഒരു ഉപനിഷദം ഉപനിഷത് വാക്യത്തെ ആവർത്തയതേച്ച ഉരുവിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഉത്തരകുരുവർഷത്തിൽ വരാഹാവതാരം സ്വീകരിച്ചു വസിക്കുന്ന ഭഗവാനെ ഭൂമിദേവി ഉപനിഷത് വാക്യങ്ങളാൽ സ്തുതിക്കുന്നു. ആ വാക്യം എന്താണെന്ന് പറയുകയാണ് 35-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞക്രതവേ മഹാധ്വരവയവായ മഹാപുരുഷായ നമഃ. കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. ഓം മന്ത്രതത്വലിംഗായ വേദസൂക്തങ്ങളാൽ താത്വികമായി അറിയപ്പെടുന്ന ഭഗവതേ നമഃ. ആ ഭഗവാനായിക്കൊണ്ട് നമസ്കാരം.
യജ്ഞക്രതവേ, യൂപം എന്നാൽ പശുവിനെ കെട്ടിയിടാനുള്ള ആ കുറ്റിയാണ് യൂപം. യൂപമില്ലാതെ ചെയ്യുന്ന യാഗത്തെ യജ്ഞമെന്നും യൂപം നാട്ടിക്കൊണ്ട് ചെയ്യുന്ന ആ യജ്ഞത്തെ ക്രതു, യാഗത്തെ ക്രതു എന്നും പറയുന്നു. അതാണ് യജ്ഞക്രതവേ. ഇങ്ങനെ രണ്ട് ഭേദത്തിൽ, രണ്ട് പ്രകാരത്തിൽ നടത്തുന്ന യാഗങ്ങളുടെ സ്വരൂപമായവനും മഹാധ്വര അവയവായ ആ യജ്ഞവരാഹമൂർത്തിയുടെ ശരീര അവയവങ്ങൾ പോലും ഈ യാഗങ്ങളാണ്. അതായത് യാഗങ്ങളിൽ ഉപയോഗിക്കുന്ന ഓരോ വസ്തുക്കളെയാണ് ഭഗവാന്റെ അവയവങ്ങളായി സങ്കല്പിച്ചിരിക്കുന്നത്. ഇത് നാരായണീയത്തിൽ നമുക്ക് കാണാം. വലിയ സ്പൂണിനെ ഭഗവാന്റെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കൈകാലുകളോടോ മറ്റോ ആണ് ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് മഹായാഗങ്ങൾ അവയവങ്ങളായി ഭവിച്ചിരിക്കുന്നവനും ആയ മഹാപുരുഷായ നമഃ, പുരുഷോത്തമന് നമസ്കാരം. കർമ്മശുക്ലായ, കർമ്മത്താൽ പരിശുദ്ധനായ യാജ്ഞികനായി ത്രിയുഗായ തേ നമഃ, മൂന്ന് യുഗങ്ങളിലും ആവിർഭൂതനാകുന്ന നിന്തിരുവടിക്ക് നമസ്കാരം. ഇവിടെ മൂന്ന് യുഗം എന്നേ പറഞ്ഞിട്ടുള്ളൂ. കാരണം കലിയുഗത്തിൽ പൊതുവെ യജ്ഞങ്ങൾ വളരെ വളരെ ദുർലഭമായിട്ടേ നടക്കാറുള്ളൂ. അതുകൊണ്ടാവാം എന്ന് വ്യാഖ്യാതാക്കൾ പറയുന്നു. ഓരോ യോഗിയുടെയും മനസ്സിൽ ഭഗവാൻ എങ്ങനെയാണ് പ്രത്യക്ഷീഭവിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനെ സ്തുതിക്കുകയാണ്. 36-ാമത്തെ ശ്ലോകം. യസ്യ സ്വരൂപം കവയോ വിപശ്ചിതോ ഗുണേഷു ദാരുഷു ഇവ ജാതവേദസം മധ്നന്തി മധ്നാ മനസാ ദിദൃക്ഷവോ ഗൂഢം ക്രിയാർത്ഥൈഃ നമ ഈരിതാത്മനെ. വിപശ്ചിതഃ വിവേകശാലികളായ കവയഃ വിദ്വാൻമാർ അവരുടെ ക്രിയ അർത്ഥൈഃ കർമ്മങ്ങളാലും കർമ്മഫലങ്ങളാലും ഗൂഢം അപ്രകാശമാനമായ, അതായത് നമ്മുടെ ബാഹ്യമായ ഒരു കർമ്മം ചെയ്തിട്ടും ഒരു കർമ്മത്തെ കൊണ്ടും നമുക്ക് ഭഗവാനെ നേരിട്ട് അനുഭവിക്കാൻ, പ്രത്യക്ഷീകരിക്കാൻ സാധിക്കുകയില്ല. ഇനി നമ്മുടെ കർമ്മഫലം കൊണ്ട് മാത്രവും ഭഗവാനെ ദർശിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കർമ്മമോ കർമ്മഫലങ്ങളോ ഒന്നും ഭഗവാനെ ദർശിക്കാൻ പര്യാപ്തമല്ല. അതൊക്കെ വെറും അടിസ്ഥാനമേ ആകുന്നുള്ളൂ. ഭഗവാനെ അറിഞ്ഞനുഭവിക്കാനുള്ള ഒരു തുടക്കം, ആദ്യഘട്ടം മാത്രമാണ് ഏതൊരു കർമ്മവും.
അങ്ങനെ കർമ്മം കൊണ്ടൊന്നും പ്രകാശിക്കാത്ത യസ്യ, യാതൊരു ഭഗവാന്റെ സ്വരൂപം, ദിദൃക്ഷവഃ എന്നാൽ കണ്ടേ മതിയാകൂ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഓരോ സാധകനും ചെയ്യേണ്ടത് മനസാ, മനസ്സാകുന്ന മഥന കടകോലുകൊണ്ട് ഗുണേഷു ഗുണകാര്യങ്ങളായ ശരീര ഇന്ദ്രിയാദികളിൽ അതിലുള്ള ഈ ഞാൻ എന്ന ഭാവത്തെ അതിനെ ഇല്ലാതാക്കണം. അപ്പോൾ മനസ്സാകുന്ന കടകോലുകൊണ്ട്, മനസ്സ് തന്നെയാണ് നമ്മെ ബന്ധിപ്പിക്കുന്നത്, അതേ മനസ്സിനെ തന്നെ കടകോലാക്കിക്കൊണ്ട് ഈ ശരീരം ഞാനല്ല, ഇന്ദ്രിയങ്ങളൊന്നും ഞാനല്ല, ഇതിനെയൊക്കെ പ്രവർത്തിപ്പിക്കുന്ന ആ ചൈതന്യമാണ് ഞാൻ എന്ന ഭാവത്തെ നമ്മളിങ്ങനെ അഗ്നിയാക്കി ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ള ജാതവേദസം, ആ അഗ്നിയെ ദാരുഷു ഇവ അരണിയിലെന്നതുപോലെ മധ്നന്തി കടയുന്നു. ആ സമയത്ത് ഈരിതാത്മനെ പ്രകടിതരൂപനായി ഭവിക്കുന്ന തസ്മൈ ആ നിൻ തിരുവടിക്ക് നമഃ നമസ്കാരം. മനസ്സാകുന്ന കടകോലുകൊണ്ട് ഈ ഞാനെന്ന ഭാവത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അഗ്നിയിൽ മനസ്സെരിഞ്ഞില്ലാതാകുന്നു. അപ്പോൾ ബാക്കിയാകുന്നത് ചൈതന്യം മാത്രമാണ്. അങ്ങനെയാണ് ആ ചൈതന്യം നമുക്ക് പ്രത്യക്ഷീഭവിക്കുന്നു എന്ന് പറയുന്നത്. അവിടെ പിന്നെ ചൈതന്യവും ഞാനും ഒന്നാണെന്ന ആ തലത്തിലേക്ക് എത്തുന്നു. കാരണം മനസ്സില്ലാതെ എങ്ങനെയാണ് കാണുക എന്ന് ഒരു സംശയം വരാം. പിന്നീട് എല്ലാം ഒന്നായിട്ട് ഭാവിക്കുകയാണ്, സങ്കല്പിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ അത് അനുഭവിക്കാൻ സാധിക്കുന്നു. ഈ മാനസിക മഥനത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് ഒന്നുകൂടെ വ്യക്തമാക്കുകയാണ് 37-ാമത്തെ ശ്ലോകം. ദ്രവ്യക്രിയാഹേതു അയനേഷ കർതൃഭിഃ മായാഗുണൈഃ വസ്തു നിരീക്ഷിതാത്മനെ അന്വീക്ഷയാംഗ അതിശയാത്മബുദ്ധിഭിഃ നിരസ്തമായാകൃതയേ നമോ നമഃ. ദ്രവ്യം എന്ന് വെച്ചാൽ ശബ്ദാദി വിഷയങ്ങൾ, ക്രിയാ ഹേതു അയനേഷ കർത്തൃഭിഃ, അതായത് ഈ ലോകത്ത് നമ്മൾ വ്യവഹരിക്കുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഈ ലോകത്തെ കാണുന്നു, അനുഭവിക്കുന്നു, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. ഇവയ്ക്കൊക്കെ ഹേതുക്കളായിട്ടുള്ള കർത്തൃഭിഹി അധിഷ്ഠാന ദേവതകൾ, നമ്മുടെ ഈ പഞ്ചഭൗതിക ശരീരം, അതിന് രൂപം കൊടുത്ത കാലശക്തി, കർത്തൃത്വ അഭിമാനം കൊള്ളുന്ന അഹംബുദ്ധി, ഇതെല്ലാം ഈ പറഞ്ഞവയിൽ ഉൾപ്പെടും.
ഇങ്ങനെയുള്ള മായാഗുണൈഹി, ഇതൊക്കെ മായാകാര്യങ്ങളാണ്, മായയിൽപ്പെട്ടതാണ് ഇതൊക്കെ തന്നെ. അതുകൊണ്ടാണ് ഞാൻ ദേഹമാണ്, ഈ മനസ്സാണ് എന്നൊക്കെ ചിന്തിക്കുന്നത്. എന്നാൽ ഇതിനെയൊക്കെ തള്ളി മാറ്റിക്കൊണ്ട് ഇത് ഞാനല്ല എന്ന് തള്ളി മാറ്റിക്കൊണ്ടേയിരുന്ന് നിരീക്ഷിത ആത്മേന, വസ്തുത്വേന നിരീക്ഷിക്കപ്പെട്ട ആത്മതത്വമായിരിക്കുന്നവനും നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ ചൈതന്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുപോകണം. അങ്ങനെ ശ്രദ്ധയെ കൊണ്ടുപോകണമെങ്കിൽ പുറമേയുള്ളതൊന്നും ഞാനല്ല എന്ന് തള്ളിക്കളയണം. അങ്ങനെ തള്ളിക്കളഞ്ഞിട്ട് ആ വസ്തുവായിട്ട്, ഉള്ളിലെ ആത്മവസ്തുവായിട്ടിരിക്കുന്നത് ആ ഭഗവാൻ തന്നെയാണ് എന്ന അന്വീക്ഷയ തത്വവിചാരം കൊണ്ടും ഇനി ഈ ഒരു തലത്തിലേക്ക് എത്താൻ നമ്മെ സഹായിക്കുന്ന ഏറ്റവും വലിയ സാധനയാണ് യമനിയമാദികൾ. അതാണ് അംഗ അതിശയ ആത്മബുദ്ധിഭിഹി. യമനിയമാദികൾ കൊണ്ടും അങ്ങനെ ബുദ്ധി, വ്യവസായാത്മികാ ബുദ്ധി, ഈശ്വരനെ അറിയാൻ നമ്മെ സഹായിക്കുന്ന ഏകാഗ്രപ്പെട്ട ബുദ്ധിയെയാണ് വ്യവസായാത്മികാ ബുദ്ധി, സുനിശ്ചിത ബുദ്ധി എന്ന് പറയുന്നത്. ഇങ്ങനെയൊരു ബുദ്ധിയിൽ നമ്മൾ ഉറച്ചു കഴിഞ്ഞാൽ അപ്പോൾ ആ മായ നമ്മിൽ നിന്ന് പതുക്കെ വേർപെടുന്നതാണ്. അങ്ങനെയാണ് നിരസ്ത മായാകൃതയെ, നിരസിക്കപ്പെട്ട ആ മായാനിമിത്ത ആകാരത്തോടു കൂടിയുള്ളവനുമായ നിൻതിരുവടിക്ക് നമോ നമഃ, നമസ്കാരം. നിരന്തരമായ ആത്മവിചാരം കൊണ്ടു മാത്രമേ ഈശ്വരനെ നമുക്ക് ഉള്ളിൽ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ വിചാരം ചെയ്യാതെ ഒരിക്കലും നമുക്ക് ആ ഒരു തലത്തിലേക്ക് എത്താൻ സാധിക്കുകയില്ല. ബാക്കിയെല്ലാം അതിൻ്റെ തുടക്കം മാത്രമാണ്. വ്രതമെടുക്കുന്നതാകട്ടെ, ക്ഷേത്രദർശനമാകട്ടെ, സ്തോത്രാലാപനമാകട്ടെ, പുരാണ പാരായണമോ സ്വാധ്യായമോ എല്ലാം അതൊരു തുടക്കം മാത്രമാണ്. അതിലേക്കെത്താൻ നമ്മെ സഹായിക്കുന്ന ഏതാനും അനുഷ്ഠാനങ്ങൾ മാത്രമാണ് ഇതൊക്കെ. ഇതിൻ്റെ കൂടെ നിരന്തരമായ വിചാരം, നിരന്തരമായ മനനം ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ ഉള്ളിൽ അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രകൃതി എങ്ങനെയാണ് പുരുഷനായിരിക്കുന്ന ആ ഭഗവാന് സ്വയം വശീകരിക്കപ്പെട്ട് പ്രവർത്തിക്കുന്നത് എന്നാണ് 38-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്.
കരോതി വിശ്വസ്ഥിതി സംയമോദയം യസ്യ ഈപ്സിതം ന ഈപ്സിതം ഈക്ഷിതുഃ ഗുണൈഃ മായാ യഥാ അയഃ ഭ്രമതേ തഥാശ്രയം ഗ്രാവണോ നമസ്തേ ഗുണകർമ്മ സാക്ഷിണേ. ഗ്രാവ്ണഃ ഒരു കാന്തശിലയെ അതിന് ചുറ്റും ഒരു ഇരുമ്പ് വെക്കുകയാണെങ്കിൽ അയഹ ആ ഇരുമ്പ് തദാശ്രയം അതിനഭിമുഖമായി മാത്രം യഥാഭ്രമതേ എപ്രകാരമാണോ ചുറ്റുന്നത് അതുപോലെയാണ് ആ പരമാത്മ സ്വരൂപമാകുന്ന കാന്തശിലയെ ചുറ്റിക്കൊണ്ട് മായ ഈ പ്രകൃതി ഈക്ഷിതുഹു ദ്രഷ്ടാവായ യസ്യ ഈപ്സിതം യാതൊരു ഭഗവാന്റെ ഇച്ഛയ്ക്ക് വിഷയമായതും എന്നാൽ യഥാർത്ഥത്തിൽ ഭഗവാന് യാതൊരു സങ്കല്പവും ഇല്ല. അതുകൊണ്ട് ഒരേ സമയത്ത് തന്നെ രണ്ടും പറയുന്നു. ഭഗവാന്റെ സങ്കല്പമാണെന്നും പറയുന്നു, എന്നാൽ മായയിലിരിക്കുന്ന നമുക്ക് മനസ്സിലാക്കാനാണ് അങ്ങനെ പറയുന്നത്. യഥാർത്ഥത്തിൽ ഭഗവാൻ ന ഈപ്സിതം ഒന്നും ഇച്ഛിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള വിശ്വസ്ഥിതി സംയമോദയം ഈ ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാര പ്രക്രിയ ഗുണൈഹി സത്വാദി ഗുണങ്ങൾ കൊണ്ട് കരോതി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ പുരുഷന്റെ നിയന്ത്രണത്തിൽപ്പെട്ട പ്രകൃതിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇങ്ങനെ ഗുണകർമ്മസാക്ഷിനെ എല്ലാ ഗുണങ്ങൾക്കും കർമ്മങ്ങൾക്കും സാക്ഷിയായി നിലകൊള്ളുന്ന ആ നിൻതിരുവടിക്കായി നമഃ നമസ്കാരം. ഇനി വരാഹ അവതാര ചരിതത്തെ അനുസ്മരിച്ചുകൊണ്ട് പ്രണമിക്കുകയാണ്. 39-ാമത്തെ ശ്ലോകം. പ്രമഥ്യ ദൈത്യം പ്രതിവാരണം മൃധേ യോ മാം രസായ ജഗദാദിസൂകരഃ കൃത്വാ അഗ്രദംഷ്ട്രേ നിരഗാത് ഉദന്വതഃ ക്രീഡൻ ഇവ ഇഭഃ പ്രണതാസ്മി തം വിഭും ഇതി. മൃധേ യുദ്ധത്തിൽ പ്രതിവാരണം എതിരിട്ടു വന്ന മറ്റൊരു ഗജത്തെ പോലെയുള്ള ദൈത്യം ദിതിയുടെ പുത്രനായ ഹിരണ്യാക്ഷനെ പ്രമഥ്യ അടിച്ച് തിമിർത്ത് യഹ യാതൊരു ആദിസൂകരഹ ആദിവരാഹമൂർത്തിയാണോ മാം എന്നെ, ഇത് ഭൂമിദേവിയാണ് പറയുന്നത്, എന്നെ അങ്ങയുടെ അഗ്രദംശ്രേ ദംഷ്ട്രാഗ്രത്തിൽ വെച്ച് ഇഭഹ ഇവ ഒരു മത്തഗജം പോലെ ഉദന്വതഹ സമുദ്രത്തിൽ നിന്ന് ക്രീഡൻ വിഹരിച്ചുകൊണ്ട് നിരകാത് പുറത്തു വന്നത് അങ്ങനെയുള്ള തം വിഭും സർവശക്തനായ അങ്ങയെ പ്രണതാ അസ്മി ഞാൻ നമസ്കരിക്കുന്നു ഇതി. ഇങ്ങനെ ഭൂമിദേവി സ്തുതിച്ച് ഉപാസിക്കുന്ന ഈ ഒരു ശ്ലോകത്തോടു കൂടിയാണ് 18-ാമത്തെ അധ്യായം അവസാനിക്കുന്നത്.
ഇനിയുള്ള ബാക്കി 2 വർഷങ്ങളിലെ സ്തുതികൾ അടുത്ത അധ്യായത്തിൽ തുടരുന്നതാണ്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പഞ്ചമസ്കന്ധേ അഷ്ടാദശോऽധ്യായഃ.
ॐ नमो ഭഗവതേ മന്ത്രതത്വലിംഗായ യജ്ഞകൃതവേ മഹാധ്വരാവയവായ മഹാപുരുഷായ നമ കർമ്മശുക്ലായ ത്രിയുഗായ നമസ്തേ. യസ്യ സ്വരൂപം കവയോ വിപശ്ചിതോ ഗുണേഷു ദാരുഷിവ ജാതവേദസം മധ്നന്തി മധ്യാ മനസാ ദിദൃക്ഷവോ ഗൂഢം ക്രിയാർത്ഥൈർനമ ഈരിതാത്മനേ. ദ്രവ്യക്രിയാ ഹേത്വയനേഷ കർതൃഭിഃ മായാഗുണൈർവസ്തു നിരീക്ഷിതാത്മനേ അന്വീക്ഷയാംഗാതിശയാത്മബുദ്ധിഭിः നിരസ്തമായാകൃതയേ നമോ നമഃ. കരോതി വിശ്വസ്ഥിതി സംയമോദയം യസ്യേപ്സിതം നേപ്സിതമീക്ഷിതുർഗുണൈ മായാ യഥായോ ഭ്രമതേ തദാശ്രയം ഗ്രാഹ്യോ നമസ്തേ ഗുണകർമ്മ സാക്ഷിണേ. പ്രമഥ്യദൈത്യം പ്രതിവാരണം നിധേ യോ മാം രസായ ജഗദാദിസൂകര കൃത്വാഗ്രദംശേ നിരഗാദുദന്വത ക്രീഡന്നിവേഭ പ്രണതാസ്മി തം വിഭും ഇതി. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.